ചേട്ടാ എങ്ങോട്ടാണ്?
ഞാനേ വർക്ക്ഷോപ്പ് പോലെ തിരക്കിലായിരുന്നു. ഈ തിരക്കിനിടയ്ക്കിരിക്കുമ്പോഴാണ് എനിക്കൊരു കോള് വന്ന് നമ്മുടെ ഏഹ്, പഞ്ചായത്ത് മെമ്പർ, നാലാം വാർഡ് മെമ്പർ രഞ്ജിത്തിന്റെ, ഉടൻ ഒരു സ്ഥലം വരെ നമുക്ക് പോകണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റെഡി, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. സഹായിക്കാൻ ഞാൻ മുന്നിലുണ്ടാവും എല്ലാത്തിനും. നമ്മുടെ സുജിത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഓടിയെത്തിയത്. അവൻ ഒരു കപ്പ കൃഷി നടത്തി. ഈ കൃഷിയിൽ പാവം അതിന് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ നഷ്ടം പരിഹരിക്കാൻ വേണ്ടി ഒരു കർഷകന്റെ വേദന എനിക്കറിയാൻ പറ്റും. കാരണം എൻ്റെ അച്ഛൻ കർഷക തൊഴിലാളിയായിരുന്നു. അവൻ സഹായിക്കാൻ ദാ ഞങ്ങളെല്ലാ ടീമും ഉണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടു നോക്ക്, എല്ലാവരും ആക്റ്റീവാണ്. ഓക്കെ, ചെയ്യണ്ട. നാടൻ കപ്പയാണ്, നാടൻ കപ്പ. കഴിച്ചു നോക്കി കപ്പയെന്ന് നിങ്ങൾ.
ചേട്ടാ കപ്പ മുഴുവൻ തിന്ന് തീർക്കുവാ.
ഇവിടെ ഇത് പൊന്നെ, ഇത് നല്ല ടേസ്റ്റാണ് കപ്പയ്ക്ക്. ഇത് തിന്ന് നോക്ക് നിങ്ങള്. ദേ അടിപൊളി കപ്പയാണിത്. പച്ചക്ക് ഞാൻ ഇപ്പൊ തന്നെ ഒരു കിലോ തിന്നാ തോന്നണത്. ഓക്കെ, നിങ്ങൾ തിന്ന് നോക്കിയോ മേടിച്ചു. ഹലോ സുജിത്തേ, ഇതെന്താണ് നിനക്കൊരു മൗനം?
നമസ്കാരം. ഏ, ഒരു മൗനമില്ല, മഴ.
നീ പേടിക്കണ്ട, നിന്റെ കൂടെ ചങ്കായിട്ട് ഞങ്ങളുണ്ട്.
ഏ ഞങ്ങളുണ്ട്, ടീമുണ്ടല്ലേ.
നീ ഒരിക്കലും ഈ ഇവിടെ തളരാൻ പാടില്ല. നീ ഞങ്ങളുടെ ചങ്കാണ്.
കാരണേ ഇന്നേ അപ്രതീക്ഷിതമായിട്ടുള്ള ഒറ്റ ദിവസം കൊണ്ടാണ് പെയ്തത്.
അതൊക്കെ ഞാൻ അറിഞ്ഞു, അതല്ലേ ഞാൻ ഓടിയെത്തിയത് സുജിത്തിനെ കാണാൻ.
ആ, അതാണ് പറ്റിയത്. ആ, ആണാണ്
ഈ സാധനം നമ്മൾ ഇന്ന് തന്നെ വിറ്റ് നിന്റെ നിന്നെ സന്തോഷവാനാക്കിയിരിക്കും. പോരെ?
ആണാണ് വൈകുന്നേരം നോക്കിയാൽ സന്തോഷവാനാകും കേട്ടാ.
ഓക്കെ. കപ്പ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പുത്തനമ്പലം ജംഗ്ഷനിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും മേടിച്ച് സഹായിക്കണം സുജിത്തിനെ. കാരണം കർഷക നല്ലൊരു കർഷകനാണ് അവൻ. അവന്റെ മനസ്സ് തളർത്തരുത്. അതുകൊണ്ട് എല്ലാവരും പുത്തനമ്പലത്തിലേക്ക് വരിക. ഇപ്പൊ തന്നെ കപ്പ അവിടെ എത്തിക്കുന്നതായിരിക്കും.